Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതായിട്ട് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് കർത്താവിന്റെ ഒരു എന്താ പറയുക, ഇതാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു നിങ്ങളുടെ രക്ഷാ ദിവസം എന്ന് പുതിയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ നമ്മുടെ പ്രസാദത്തിന്റെ കാലം, നമ്മുടെ രക്ഷയുടെ ദിവസമാണ് ഇന്നത്തെ ദിവസം എന്നുള്ളത്. ഇന്നത്തെ ദിവസം കർത്താവ് എന്താ പറയുക, ദൈവത്തിന്റെ സമൃദ്ധികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു ദിവസമാണ്. എത്ര പേര് യെസ് ആൻഡ് ആമേൻ പറയുന്നുണ്ട്? ദൈവത്തിന്റെ ആ അബൻഡൻസ് കൊണ്ട് കർത്താവ് നമ്മളെ നിറച്ചിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. നമ്മുടെ സ്പോൺസേഴ്സ്, കീ സ്പോൺസേഴ്സ് ആണ് കങ്ങരപ്പടിയുന്ന വിമല വർഗീസ് ആണ്. Thank you. മകൾക്കൊരു കുഞ്ഞിനെ ലഭിച്ചതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മകൾക്കൊരു കുഞ്ഞിനെ കൊടുത്തല്ലോ കർത്താവെ, അങ്ങയുടെ കൃപയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. അപ്പോൾ തന്നെ ഡിസംബർ പതിനഞ്ചിന് നാളെ മൂത്ത മകൾ സ്നേഹയുടെയും മകൻ ജോബിന്റെയും ജന്മദിനമാണ്. Advance happy birthday Neha and Sneha and Job. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഡിസംബർ ഇരുപത്തി ഒൻപതിന് ഇളയ മകൾ സ്റ്റെഫിയുടെ ജന്മദിനമാണ്. Advance happy birthday Steffi. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് ഇവരെല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവരും രക്ഷിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ ഒരു വലിയ കൃപ ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. ഇവർ പറയൂ പറഞ്ഞിട്ടില്ലാത്ത വിഷയങ്ങളുണ്ട് കർത്താവെ. ആ വിഷയങ്ങളെല്ലാം സ്വർഗത്തിലെ കർത്താവിന്റെ മഞ്ഞും മഴയും അതിന്റെ മേൽ അയക്കപ്പെടട്ടെ. നന്മകൾ വന്ന് ചേരട്ടെ കർത്താവ്. ഇന്നു മുതൽ അത് തുടങ്ങട്ടെ. ആ വാതിൽ ഞാൻ തുറക്കുകയാണപ്പാ. അങ്ങ് അനുഗ്രഹിച്ചതിനായി നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാവിലെ പത്ത് മണിക്ക് നമുക്ക് ട്രിവാൻഡ്രത്ത് ബ്ലെസ്സിങ് ടുഡേയുടെ മെഗാ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. കടന്നു വന്നിട്ടില്ലാത്തവരെല്ലാ പ്രിയപ്പെട്ടവരും കടന്നു വരുവാനായിട്ട് ഞാൻ ഇന്ന് സ്നേഹപുരസരം ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നാളെ രാവിലെ ഞായറാഴ്ച ഞാൻ ട്രിവാൻഡ്രത്തുണ്ട്. എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തിരുവനന്തപുരത്തെ കുറിച്ച് കാണാം. അവിടെ നടക്കുന്ന ആ പ്രത്യേക മീറ്റിംഗിലേക്ക് കടന്നു വരിക. നമുക്ക് ഒരുമിച്ച് ചേർന്ന് കർത്താവിനെ ആരാധിക്കാം. ആ തുടർന്ന് നമ്മൾ ഇന്നത്തെ സന്ദേശത്തിലേക്കാണ് പോകാൻ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, ഗ്ലോയുടെ രജിസ്ട്രേഷൻ തീർന്നിട്ടില്ല. ഇനിയും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നാളെ എല്ലാ blessing today ചേർച്ചസിലും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു blessing today ചേർച്ചിലേക്ക് കടന്നു പോകാൻ സ്നേഹപുരസരം ഓർപ്പിക്കുകയാണ്. ഇന്നത്തെ സബ് സബ്ജക്ട് എന്ന് പറയുന്നത് how to hear God's voice, ദൈവശബ്ദം കേൾക്കുന്നത് എങ്ങനെയാണ് എന്ന് പറയുന്ന ആ സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. പ്രായോഗികമായി ദൈവശബ്ദം കേൾക്കുവാനുള്ള ഒരു പരിശീലനമായിരുന്നു ഇതുവരെ നടന്നുകൊണ്ടിരുന്നതിൻ്റെ കൺക്ലൂഡിങ് മെസ്സേജിലേക്ക് ഞാൻ വരികയാണ്. ഇതിനു മുമ്പ് ഒരു മൂന്നാഴ്ച ഞാൻ സംസാരിച്ചിരുന്നു. അതിനുശേഷം ചില മറ്റ് ചില ടോപ്പിക്കുകളിലേക്ക് പോയെങ്കിലും ഈ ആഴ്ചയിൽ വ്യക്തിപരമായി നമ്മൾ എങ്ങനെയാണ് ദൈവ ശബ്ദം കേൾക്കേണ്ടത്, തിരിച്ചറിയേണ്ടത്, ആ കാര്യങ്ങളാണ് നമ്മൾ പല പല കോണ്ടെക്സ്റ്റുകൾ ബൈബിളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് ഞാൻ സംസാരിച്ചത്. ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. Habakkuk two verses one and two. Habakkuk എന്ന പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ആദ്യത്തെ രണ്ട് വചനങ്ങളാണ്. അതിങ്ങനെയാണ്: I will climb up to my watch tower and stand at my guard post. There I will wait to see what the Lord says and how he will answer my complaint. Then the Lord said to me, write my answer plainly on tablets so that a runner can carry the correct message to others. ഇതിൻ്റെ പശ്ചാത്തലത്തിലേക്കൊന്നും ഞാൻ ഒത്തിരി പോകുന്നില്ല. അതിൻ്റെ malayalam കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഞാൻ ഹബക്കൂക്ക് പ്രവാചകൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ടു അവൻ എന്നോട് എന്തരുളി ചെയ്യുമെന്നും എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയേണ്ടുവെന്നും കാണേണ്ടതിന് ദൃഷ്ടിവെക്കും. യഹോവ എന്നോട് ഉത്തരം അരുളിയത്, നീ ദർശനം എഴുതുക, ഓടിച്ചു വായിപ്പാൻ തക്കവണ്ണം ഒരു പലകയിൽ തെളിവായി വരയ്ക്കുക. ദർശനത്തിന്, അടുത്തൊരു വചനം കൂടി ഞാൻ malayalam ത്തിൽ വായിക്കാം. ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായി കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ഓക്കെ, ഈ ഭാഗത്ത് ചില പ്രിൻസിപ്പിൾസ് ഒളിഞ്ഞു കിടപ്പുണ്ട്. ഹബക്കൂക്ക് എന്നൊരു പ്രവാചകൻ കാവൽ കാത്തുകൊണ്ടിരുന്ന കൊത്തളത്തിൽ ദൈവശബ്ദം കേൾക്കാൻ വേണ്ടി അവൻ എന്തരുളി ചെയ്യും എന്ന് കേൾക്കാൻ വേണ്ടി കാതോർത്ത തൻ്റെ ആൻറ്റിനകൾ ഉയർത്തിയ ഒരു സംഭവമാണ്. പക്ഷേ നാം അറിയാത്ത ഒത്തിരി കാര്യങ്ങൾ ദൈവശബ്ദം കേൾക്കുന്നതിനെക്കുറിച്ച് ചില തത്വങ്ങൾ, പ്രിൻസിപ്പിൾസ് ഇതിനകത്ത് അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് ഞാനൊരു ലിസ്റ്റ് അങ്ങ് തരാൻ പോവാ, സ്റ്റെപ്പുകൾ തരാൻ പോവാ. ദൈവശബ്ദം കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ലൈവ് ചാറ്റിൽ ദയവായി ഒന്ന് ടൈപ്പ് ചെയ്തിടുക, എനിക്ക് ദൈവശബ്ദം കേൾക്കണം, I want to hear the voice of God. ഒന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടേ. എന്നാൽ ഞാൻ തരുന്ന സ്റ്റെപ്പുകൾ കമൻറ്റ് സെക്ഷനിൽ വേണം ടൈപ്പ് ചെയ്തിടാൻ. കാരണം ലൈവ് ചാറ്റ് പിന്നീട് ഡിസപ്പിയർ ചെയ്തേക്കും. പക്ഷേ കമൻറ്റ് സെക്ഷൻ ഉള്ളത് പെർമനൻ്റായിട്ട് അവിടെ കാണാം.
അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ഞാൻ കൊത്തളത്തിൽ നിന്ന് കാവൽ കാത്തുകൊണ്ടു അവൻ എന്നോട് എന്തരുളി ചെയ്യും എന്നും എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ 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 എന്തുത്തരം പറയേണ്ടതെന്നും കാണേണ്ടതിന് ദൃഷ്ടി വയ്ക്കും. അപ്പോഴാണ് ദൈവം അരുളി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കുറിച്ച് വെക്കുക. Simple steps. I'm going to give you some simple steps to listen to the voice of God clearly. Number one, position yourself to hear God. ദൈവശബ്ദം കേൾക്കാവുന്ന രീതിയിൽ നിങ്ങളെ തന്നെ പൊസിഷൻ ചെയ്യുക, നിങ്ങളെ തന്നെ നിർത്തുക. എല്ലാ പൊസിഷനിൽ നിന്നുകൊണ്ട് ദൈവശബ്ദം കേൾക്കണമെന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ ഒരുപക്ഷെ ദൈവ ദൈവം സംസാരിച്ചാലും നമ്മൾ കേൾക്കണമെന്നില്ല. ഈ പണ്ട്, ഇപ്പോഴും അങ്ങനെയാണെന്നാണ് എൻ്റെ വിശ്വാസം, അടിയന്തരങ്ങൾ നടക്കുന്ന വീടുകളിൽ ഒരു കല്യാണം നടക്കും, വെഡ്ഡിങ് റിസപ്ഷൻ നടക്കും. സാധാരണ വെഡ്ഡിങ് റിസപ്ഷൻ നടക്കുന്ന സമയത്ത് സൗണ്ട് ഈ സൗണ്ടൊക്കെ ചെയ്യുന്ന ആളുകൾ വന്നിട്ട് കാതടപ്പിടിക്കുന്ന രീതിയിലുള്ള പാട്ട് വെച്ചുകൊണ്ടിരിക്കും. അതിനൊരു പത്തറുന്നൂറ് പേര് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പാട്ട് ഭയങ്കര വോളിയത്തിൽ നടക്കുമ്പോൾ തന്നെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നൊരൊച്ച കൂടെ, ആരെന്താ എങ്ങോട്ട് എന്ത് പറയുന്നതെന്ന് അറിഞ്ഞൂടാ. എനിക്ക് ഈ ഇങ്ങനത്തെ ശബ്ദ കോലാഹലം എനിക്ക് സഹിക്കാൻ പറ്റാത്ത. കഴിഞ്ഞ ദിവസം ഞാനൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോയി, ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലിയായിട്ട് എല്ലാവരും ഉണ്ട്. ഒരു ഹോട്ടലിൽ കയറിയിരുന്നു. അതിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് ടേബിളുകൾ അടുപ്പിച്ചിട്ടിട്ട് എനിക്ക് തോന്നുന്നു ഏതോ കമ്പനിയിലോ ഏതോ സ്ഥാപനത്തിലോ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലോ ഒരുമിച്ച് വർക്ക് ചെയ്ത കുറേയധികം ആളുകൾ, എല്ലാവരും റിട്ടയർ ചെയ്ത പോലെയാണ് തോന്നുന്നത്. അങ്ങനെയുള്ളൊരു പ്രായത്തിലുള്ള ഒത്തിരി പേര്, ഒരു പത്തോ ഇരുപതോ പേര് ഒരുമിച്ച് പല ടേബിളിൽ കൂട്ടിയിട്ട് ഒരുമിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇപ്പുറത്തൊരു ടേബിളാണ് ഞങ്ങൾക്ക് കിട്ടിയത്. എറണാകുളത്തെ പ്രശസ്ത നല്ലൊരു ഹോട്ടലാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കയറി. പക്ഷേ എനിക്കങ്ങ് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് ബഹളമാണ് ആ ടേബിളിൽ നിന്ന് വരുന്നത്. ശാന്തമായിരുന്നൊന്ന് ഓർഡർ കൊടുക്കാനോ എന്തെങ്കിലും ഒരു അല്പം ഭക്ഷണം എടുത്ത് വായിൽ വെക്കാനോ പറ്റാത്തൊരന്തരീക്ഷം. അവസാനം ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. അവിടുത്തെ സെർവ് ചെയ്യുന്ന ആളോട് പറഞ്ഞു, ദയവായി ഞങ്ങൾ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റിയിരുത്തണം, എനിക്കിത് ടോളറേറ്റ് ചെയ്യാൻ പോലും പറ്റില്ല. എന്താണ് ഞാൻ പറഞ്ഞത്? ഈ ഹബക്കൂക്ക് ചെയ്തത് അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: he is climbing up to the watch tower.
and standing at the guard post. Watch tower എല്ലാവർക്കും അറിയാലോ, കാവൽ കാക്കിയാണ്. ഒരുപക്ഷെ വലിയൊരു മതിൽക്കെട്ടൊരു കോട്ടമതിൽ, ആ കോട്ടമതിലിന് മുകളിലേക്കും കൂടെ പൊങ്ങി ഒരു വാച്ച് ടവർ കാണും. ആ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി നിന്നാൽ എല്ലാം കാണാം. പക്ഷെ ഒരു ഗുണം എന്തെന്നറിയാമോ? താഴെ ഉള്ള വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ശബ്ദകോലാഹലങ്ങളുടെ എല്ലാം മുകളിൽ പുള്ളി പോയി നിൽക്കുകയാണ്. ദൈവം എന്ത് എന്നോട് സംസാരിക്കുന്നറിയാം. That means this prophet positioned himself in such a way that he could hear the voice of God clearly. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ്. അപ്പം നമുക്ക് ദൈവശബ്ദം കേൾക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടോ? സത്യം പറ, ഉണ്ടോ? ഉണ്ടെങ്കിൽ നമ്മളെ തന്നെ ഇതിൽ നിന്നൊക്കെ മാറ്റിക്കൊണ്ടുപോയി ആൾക്കൂട്ടത്തിൽ നിന്നും സാധാരണ ജനജീവിതത്തിൻ്റെ കലഹങ്ങളിൽ നിന്നും കോലാഹലങ്ങളിൽ നിന്നൊക്കെ മാറ്റി നമ്മൾ ഇത് അതാണ് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത്. മത്തായി ആറ് ആറ്, നീ പ്രാർത്ഥിക്കുമ്പോൾ രഹസ്യത്തിൽ നിന്റെ അറയിൽ കടന്ന് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് സംസാരിക്കുക, വാതിലടക്കാൻ പറഞ്ഞു. അപ്പം നമുക്കാർക്കും വലിയ ടവറിൻ്റെ മുകളിലൊന്നും പടച്ചു കയറാൻ സാധ്യമല്ല. പക്ഷേ വീട്ടിലാണെങ്കിൽ വീട്ടിൽ, വീട്ടിലേതെങ്കിലും ഒരു കോണിൽ, ചില വീടുകൾക്ക് സൗകര്യമില്ല, നോ പ്രോബ്ലം. അങ്ങനെയുള്ള സൗകര്യക്കുറവുള്ള ആളുകൾ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രം ചില സ്ഥലങ്ങളിലേക്ക് മാറാറുണ്ട്. ഞാൻ പോയിട്ടുണ്ട് ചില സമയത്ത്. അനേക വർഷങ്ങൾ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നല്ല സൗകര്യവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒത്തിരി പേരൊക്കെ ഉള്ളപ്പോൾ ചില സമയത്ത് ചില വാടകയ്ക്ക് മുറിയെടുത്ത് ഒരു റൂം റെൻറ്റിനെടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കും. പണി തീർന്നുകൊണ്ടിരിക്കുന്നൊരു വീട്ടിൽ ഒരു കുടുംബം എനിക്ക് പ്രാർത്ഥിക്കാനൊരു മുറി തന്നു. ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ വണ്ടി ഓടിച്ച് അവിടെ പോയി ആ ഒരു മുറിയിൽ ഒരു ഒരു ടീപ്പോ ഒരു കസേര ഒക്കെ ആയിട്ട് കുറേയധികം പുസ്തകങ്ങളൊക്കെ ആയിട്ട് പോയി വചനം പഠിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന വർഷങ്ങൾ ഞാൻ ഓർക്കുന്നു. അങ്ങനെ പല പല താവളങ്ങളിൽ ഒറ്റയ്ക്ക് മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്ന രീതിയുണ്ട്. ഇന്ന് ദൈവകൃപയാൽ എനിക്കൊരു പ്രാർത്ഥനാ മുറിയുണ്ട്, അതിൽ നിന്ന് എനിക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ നമ്മെ തന്നെ ദൈവശബ്ദം കേൾക്കത്തക്ക രീതിയിൽ പൊസിഷൻ ചെയ്യുന്ന ഒരു സ്ഥലം, സ്ഥാനം കണ്ടുപിടിക്കണം. മറ്റുള്ളവരിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ഞാനിത് കൂടെ കൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. യേശു കർത്താവ് പലപ്പോഴും ഒരു രാത്രി മീറ്റിംഗ് യോഗം എല്ലാം കഴിഞ്ഞ് ഏതെങ്കിലും ഒരു വലിയ വീട്ടിൽ എല്ലാവരും കൂടെ കിടന്നുറങ്ങുക. യേശുവിൻ്റെ മിനിസ്ട്രി ടീം എന്ന് പറഞ്ഞാൽ വലിയൊരു ടീമാണ്. കുറഞ്ഞ പതിമൂന്ന് പേരുണ്ട്, സ്ത്രീകളും ബാക്കിയൊക്കെ വേറെയുമുണ്ട്.
അപ്പോൾ ഒരുപക്ഷെ ഒരു പത്ത് മുപ്പത് പേരുള്ളൊരു ടീമാണ് ഈ സഞ്ചരിക്കുന്നത്. അവർക്കെല്ലാം താമസിക്കാൻ പറ്റിയ സൗകര്യങ്ങളുള്ള വീടുകളിലാണ് യേശു താമസിച്ചിരുന്നതെന്ന് വിശ്വസിക്കാം, കരുതാം. പക്ഷെ ഒരുപക്ഷെ എല്ലാവരും കിടന്നുറങ്ങുന്ന ഒരു മൂന്ന് മണി നാല് മണിയായപ്പോൾ ആള് മിസ്സിങ്ങായി. ആരെ? യേശുവിനെ കാണുന്നില്ല. അപ്പോൾ നേരം വെളുത്ത് കുറേ നേരമായിട്ട് ഇവരെല്ലായിടത്തും പോയി തപ്പിക്കഴിഞ്ഞപ്പോഴാണ് വിജന സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ മലമുകളിൽ നിന്ന് യേശു ഇറങ്ങി വരുന്നത്. എന്താ പരിപാടി? പിതാവിനോട് സംസാരിക്കാൻ പോയി. He was positioning himself in such a way that he could listen to the Father, to take the assignments. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പടി. നമ്പർ ടു എഴുതുക, wait in the presence of God. ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ഒരു ക്ഷമയുമില്ലാത്തവർക്ക് ദൈവശബ്ദം കേൾക്കാൻ പറ്റില്ല. You need patience. You need to develop patience to listen to God. കാത്തിരിക്കേണ്ടി വരും. ചെല്ലുമ്പോൾ തന്നെ അങ്ങ് സംസാരിക്കണമെന്നൊന്നുമില്ല. കർത്താവിനോട് രണ്ട് ചോദ്യം ചോദിച്ചു, ഒന്നുകിൽ പറ, അല്ലെങ്കിൽ ഞാൻ പോവും എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റില്ല. പോയിട്ട് കാര്യമില്ല, കേൾക്കില്ല. നാൽപ്പത് ദിവസം ഉപവാസ് ഉപവസിച്ച് ദൈവമായി സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മോശെ മലമുകളിൽ പോയ കാര്യം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഏഴ് ദിവസം ദൈവം ഒന്നും മിണ്ടിയില്ല. ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ് കർത്താവ് സംസാരിക്കാൻ തുടങ്ങി. അതുവരെ ഇങ്ങനെ കാത്തിരിക്കുക. സോ രണ്ടാമത്തത് wait in the presence of God, ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. Number three, read the Bible. വചനം വായിക്കുക. എന്തിനാ ബ്രദറെ വചനം വായിക്കുക? കർത്താവിനോട് സംസാരിച്ചാൽ പോരെ? അല്ലല്ല. യോഹന്നാൻ പതിനഞ്ച് മൂന്ന് അനുസരിച്ച് ഈ വചനങ്ങൾ കൊണ്ടൊരു കഴുകലുണ്ട്. എഫെസ്യ ലേഖനം അഞ്ചിൻ്റെ ഇരുപത്തി ആറിൽ അത് കാണുന്നുണ്ട്. വചനം കൊണ്ടൊരു വാഷിംഗ് നടക്കും, ശുദ്ധീകരണം നടക്കും. ഉഫ്, ഇതൊക്കെ എങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ മക്കളെ കേൾക്കുക, ഞാൻ ദിവസവും കുളിക്കും, നിങ്ങളും കുളിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും കുളിയിൽ വിശ്വസിക്കുന്നു. എന്തിനു വേണ്ടി? ശരീരത്തിൻ്റെ അഴുക്കുകളെ. അതിനുവേണ്ടി ലിക്വിഡ് സോപ്പ്, അല്ലാത്ത സോപ്പ്, ലൈബോയ് സോപ്പ്, പല പല സോപ്പുകളോ പൗഡറുകളോ ഒക്കെ തേച്ച് കുളിച്ച് നമുക്കൊരു തൃപ്തി വരണം, ശരീരം ഒന്ന് ശുദ്ധമായി. എന്നാൽ ഹാർട്ട് കഴുകാനായിട്ട് സോപ്പിടാൻ പറ്റുമോ? ഡിറ്റർജൻറ്റ് പൗഡറുകൾ ഉപയോഗിക്കാൻ പറ്റുമോ? ഹാർട്ട് കഴുകാൻ ഒരു സാധനമേ ഉള്ളൂ, അതാണ് നേരത്തെ പറഞ്ഞ വചനം. നിങ്ങൾ എന്നോട് കേട്ട വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകും. വചനം ഇങ്ങനെ കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ, വായിക്കുമ്പോൾ ഹാർട്ടിനകത്തേക്ക് കയറുമ്പോൾ ഒരു ക്ലെൻസിങ് നടക്കും. യേശുവിൻ്റെ രക്തത്താലും നടക്കും, ദൈവാത്മാവിനാൽ നടക്കും. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഏജൻറ്റ് ഓഫ് ക്ലെൻസിങ് ആണ് ദൈവവചനം. അപ്പം എന്ത് ചെയ്യണം? വചനം ഇന്ന് വായിക്കുക, ധ്യാനിക്കുക. Number four, worship the Lord.
എന്ത് ചെയ്യണം? ആരാധിക്കണം. ആരാധന എന്ന് പറഞ്ഞാൽ കൈയടിച്ച് കാലടിച്ച് തകിടം മറിഞ്ഞ് അങ്ങനത്തെ ആരാധനയെക്കുറിച്ചല്ല പറയുന്നത്. ദൈവശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അങ്ങനെ കിടന്ന് കാണിക്കുന്നതല്ല. That is praise. ഉറക്കെ ഷൗട്ട് ടു the Lord, അത് വർഷിപ്പല്ല, that is praise. പിന്നെ thanks giving വേറെയാണ്. ഈ damien antony എന്ന് പറയുന്ന ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഇതിൻ്റെ ഡിഫറൻസ് ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയമുള്ളവർ, ഇംഗ്ലീഷിലാണെന്ന് മാത്രം മനസ്സിലാക്കാവുന്നവർ ദയവായി അത് കേൾക്കുക. അതെല്ലാം അതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡിഫറൻസ് ബിറ്റ്വീൻ ഇതെല്ലാം എന്തൊക്കെ? Thanks giving വേറെയാണ്, പ്രൈസ് വേറെയാണ്, വർഷിപ്പ് വേറെയാണ്. വർഷിപ്പ് എന്ന് പറയുന്നത് ഒച്ചപ്പാടും ബഹളവും ഇതൊന്നുമല്ല. വളരെ ഒരുപക്ഷെ ശാന്തമായ അന്തരീക്ഷത്തിലായിരിക്കും അകത്ത് നിന്ന്, ഇന്നർ ചേംബറിൽ നിന്ന്, അകത്തെ അറയിൽ നിന്ന് ദൈവത്തിലേക്കുള്ള ആരാധന. ആ മഹാപരിശുദ്ധ സ്ഥലത്ത് ശാന്തമാണ്, പക്ഷെ ഇങ്ങനെ അതിങ്ങനെ സംഭവിക്കുന്നത് പോലെ ഷെക്കെയ്ന ഗ്ലോറി ഇറങ്ങുന്നത്. Number five, pray intimately. ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് വളരെ, എങ്ങനെ പറയാം, ഹാർട്ട് ഹാർട്ട് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന പോലെ. കർത്താവേ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണേ, ആൾക്കാരെ അനുഗ്രഹിക്കണം, എൻ്റെ പാസ്റ്ററെ അനുഗ്രഹിക്കണം, എല്ലാവരും അനുഗ്രഹിക്കണേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ആ പരിപാടിയല്ല പറഞ്ഞ. പ്രേ ഇന്റിമേറ്റ്ലി എന്ന് പറഞ്ഞ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് കർത്താവിനോട് കിന്നാരം പറഞ്ഞ കൊഞ്ചിക്കുഴഞ്ഞ് വളരെ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ രഹസ്യത്തിലെ പിതാവിനോട് രഹസ്യമായി കൊഞ്ചിക്കുഴയുന്ന സമയം. That is pray intimately. Number six, strengthen your relationship with God. ദൈവമായുള്ള ആ റിലേഷൻഷിപ്പ് നന്നായിട്ട് ഡീപ്പൻ ചെയ്യിപ്പിക്കണം, സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കണം. എന്ന് വെച്ചാൽ പറഞ്ഞല്ലോ, ഈ സ്ഥിരമായി ഒരാളോട് സംസാരിക്കുകയും ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് ആ ശബ്ദം തിരിച്ചറിയാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഞാനത് പറഞ്ഞു. ഭാര്യയുടെ ശബ്ദം പെട്ടെന്ന് തിരിച്ചറിയാം, ഭർത്താവിൻ്റെ ശബ്ദം പെട്ടെന്ന് തിരിച്ചറിയാം, മക്കളുടെ ശബ്ദം തിരിച്ചറിയും. എന്നാൽ എട്ടാം ക്ലാസ്സിൽ കൂടെ പഠിച്ച ഒരാളുടെ ശബ്ദം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം, അമ്പത് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചറിയണമെന്നില്ല. എന്നെ മനസ്സിലായോ? ഇല്ലല്ലോ. നിങ്ങളാരാ? എൻ്റെ ശബ്ദം കേട്ട് മനസ്സിലായില്ലേ? ഇല്ല. ആരാന്ന് പറ. ആ, നമ്മൾ ഒരുമിച്ച് പഠിച്ചതാ. ഏ, പേര് പറ. ഗോവിന്ദൻ. ഗോവിന്ദനാണോ? ആഹാ, ഓ, എനിക്കൊട്ടും മനസ്സിലായില്ല കേട്ടോ. നമ്മൾ തമ്മിൽ എത്ര നാളായി നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ട്. പെട്ടെന്ന് തിരിച്ചറിയില്ല. എന്നാൽ എല്ലാ ദിവസവും ഇൻട്രാക്ട് ചെയ്യുന്നവരെ പെട്ടെന്ന് തിരിച്ചറിയും. അടുത്തത് ക്വയറ്റ് ഡൗൺ your heart. ഇതിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പത്തെ ദിവസങ്ങളൊക്കെ ഞാൻ പറഞ്ഞതാണ്, പക്ഷേ ഇതെല്ലാം കൂടി ക്രോഡീകരിച്ച് ഒരു ലിസ്റ്റ് അങ്ങ് തരുക. Quiet down your heart.
ഹൃദയത്തെ ഒന്ന് ശാന്തമാക്കുക. അതാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ സൈലൻസും സ്റ്റിൽനെസ്സും തമ്മിലുള്ള ഡിഫറൻസ്. സൈലൻസ് വരുത്തുന്നത് വാതിലടയ്ക്കുമ്പോഴാണ്, മൊബൈൽ ഓഫ് ചെയ്ത് വെക്കുമ്പോഴാണ്. എല്ലാവരോടും പറഞ്ഞു, ദയവായി എന്നെ വിളിക്കരുത്, ഞാൻ പ്രാർത്ഥനയ്ക്ക് കയറുക. സൈലൻസ് സെറ്റായി. എൻ്റെ സ്റ്റിൽനെസ് സെറ്റാണെന്നുണ്ടെങ്കിൽ ആ സമയത്താണ് അകത്തുള്ളതെല്ലാം കൂടെ ഇങ്ങനെ ഇളകി മറിഞ്ഞ് ചിന്തകളും എല്ലാം കൂടെ പുറത്തേക്ക് വരുന്നത്. അതിനെ ക്വയറ്റ് ഡൗൺ ചെയ്യുക. അടുത്തത് fix your eyes on God. ദൈവത്തിൽ ദൃഷ്ടി പതിപ്പിക്കുക, ദൈവത്തിൽ തന്നെ ഫോക്കസ് ചെയ്യുക. എല്ലാം കളഞ്ഞ് നാരോ ഡൗൺ ചെയ്ത് കർത്താവിൽ ഫോക്കസ് ചെയ്യുക. തീർന്നില്ല. Number nine, tune to the spontaneous flow of thoughts. ഇതാണ് ഏറ്റവും important. Tune to the spontaneous flow of thoughts. ആ സമയത്ത് ഈ ഫോക്കസ് എല്ലാം ചെയ്ത് ദൈവത്തിൽ മാത്രം ഇങ്ങനെ ഏകാഗ്രമായിരിക്കുന്ന സമയത്ത് ഉള്ള ചിന്തകളുടെ ഒഴുക്ക് ശ്രദ്ധിക്കുക. ആ ചിന്താധാരയിൽ ഫോക്കസ് ചെയ്യുക. ഇത്രയും ചെയ്ത ശേഷമുള്ള ചിന്താധാര ഫോക്കസ് ചെയ്യുക. വളരെ പ്യൂറായി നമ്മുടെ ചിന്തകൾക്കകത്തൂടെ തന്നെ ദൈവത്തിൻ്റെ ശബ്ദം ഒഴുകി വരാൻ തുടങ്ങും. ദൈവം നമ്മുടെ ചിന്തകളെ ചിന്തകളുടെ അകത്തോട്ട് കയറി കർത്താവ് അതിലൂടെ സംസാരിക്കാൻ തുടങ്ങും. Tune to the spontaneous flow of thoughts. Number ten, write them down. അങ്ങനെ സംസാരിക്കുന്നത് എഴുതി വെക്കണം. അതാണ് ഹബക്കൂക്കിനോട് പറയുന്നത്, തെളിവായിട്ട് എഴുതിക്കോ. ഈ ഹബക്കൂക്ക് ദൈവശബ്ദം കേൾക്കാൻ വേണ്ടി വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി, ഗോഡ് പോസ്റ്റിൻ്റെ അവിടെ കയറി ഇങ്ങനെ പൊസിഷൻ ചെയ്ത് നിൽക്കുക. കർത്താവ് എന്നോട് എന്താണ് സംസാരിക്കാൻ പോകുന്നത്? താഴെ താഴ്വരയിൽ വലിയ ശബ്ദകോലാഹലമാണ്, പുള്ളിക്ക് അതൊന്നും വേണ്ട. ഇതൊക്കെ ആ താഴെയുള്ള ശബ്ദങ്ങൾ, ലോകത്തുള്ള ശബ്ദങ്ങളൊക്കെ അവിടെ കിടക്കട്ടെ. ഞാൻ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറി ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കും. അവൻ എൻ്റെ ആവലാതിയെക്കുറിച്ച് എന്ത് മറുപടി പറയും? ഇനി ഞാൻ കുറേ കംപ്ലൈൻ്റൊക്കെ പോക്കിയിട്ടുണ്ട്, കംപ്ലൈൻ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കംപ്ലൈൻറ്റിൽ അവൻ എന്താണ് ദൈവം എനിക്ക് മറുപടി തരാൻ പോകുന്നത്? ഞാൻ അതിനു വേണ്ടി എന്നെ തന്നെ ഒരുക്കി ആ കോട്ടക്കൊത്തളത്തിൽ ഞാനിതാ കാത്തിരിക്കുകയാണ്. ദൈവശബ്ദം കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിനോട് കൂടെ പലതൊക്കെ കൂടി ഫിറ്റ് ചെയ്ത് എല്ലാം കൂടി ചേർത്ത് പത്തെണ്ണം അങ്ങ് തന്നുള്ളൂ. വേഗത്തിൽ ഞാൻ ഒരിക്കൽ കൂടി ആ ലിസ്റ്റ് തരാം. വിട്ടുപോയവരുണ്ടെങ്കിൽ അതങ്ങ് നോട്ട് ചെയ്യുക. എന്നിട്ടും വിട്ടുപോയാൽ പല പ്രാവശ്യം ആവർത്തിച്ച് യൂട്യൂബിലൊക്കെ ഒന്ന് കണ്ടാൽ മതി. ഒന്ന്, position yourself to hear God. ദൈവ ശബ്ദം കേൾക്കാവുന്ന രീതിയിൽ നിങ്ങളെ തന്നെ പൊസിഷൻ ചെയ്യുക, അതിന് പറ്റിയൊരു സ്ഥാനത്ത് കൊണ്ടുപോയി വെക്കുക. രണ്ട്, wait in the presence of God. എപ്പോൾ ദൈവം സംസാരിക്കുന്നൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ല. ചിലപ്പോൾ സമയമെടുത്തെന്നിരിക്കും. കുറച്ചധികം നേരം ഇരിക്കുമ്പോഴായിരിക്കും ദൈവം ഇടപഴകാൻ തുടങ്ങുന്നത്. Number three, read your Bible. വചനം വായിക്കാൻ, മെഡിറ്റേറ്റ് ചെയ്യാം. എന്തിനു വേണ്ടി? നമ്മളെ തന്നെ ഒന്ന് അലൈൻ ചെയ്യാൻ, ട്യൂൺ ചെയ്യാൻ, കാലിബ്രേറ്റ് ചെയ്യാൻ, ശുദ്ധീകരിക്കാൻ, ദൈവത്തിന് സംസാരിക്കാവുന്ന രീതിയിലേക്ക്. പ്രത്യേകിച്ച് യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തഞ്ചിൻ്റെ എട്ട് ഒമ്പതൊക്കെ വായിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നിൻ്റെ ചിന്തകളോ വിചാരങ്ങളോ പ്ലാനുകളോ പദ്ധതികളോ ഒന്നുമല്ല എൻ്റേത്, വളരെ ഡിഫറെൻറ്റാണ്. ആകാശം ഭൂമിക്ക് മുകളിൽ ഉയർന്നിരിക്കുന്ന പോലെ ഉയർന്നതാണ്, തമ്മിൽ അത്രയും വ്യത്യാസമുണ്ട്. എന്നാൽ എൻ്റെ വചനം നീ നിൻ്റെ ഉള്ളിലാക്കിയാൽ നമ്മൾ തമ്മിലുള്ള ദൂരം കുറയും, ഡിസ്റ്റൻസ് കുറയും, പെട്ടെന്ന് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതിനാണ് വചനകത്താക്കാൻ പറയുന്നത്. മാത്രമല്ല, ഇതിന് വേറൊരു ഗുട്ടൻസ് കൂടിയുണ്ട്, ആരോടും പറയരുത്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകലവും ഓർമ്മിപ്പിക്കും എന്നൊരു വചനമുണ്ട്. He will remind you. ഓർമ്മിപ്പിക്കുന്നത് എന്തിനെയാണ്? മറന്നുപോയൊരു സാധനത്തെ. മറന്നുപോയത് എന്താണ്? ഒരിക്കൽ ഓർത്തിരുന്നൊരു സാധനം, ഒരിക്കൽ അറിയാമായിരുന്നൊരു സാധനമാണ് മറന്നുപോയത്. അതിനെ ഓർപ്പിക്കാനാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ ഒരിക്കൽ വേണ്ടത് എന്താണ്? വചനം. വചനം പഠിക്കണം. ചിലർ പറയും, വചനം എത്ര പറഞ്ഞാലും പഠിച്ചാലും ധ്യാനിച്ചാലും ഞാൻ മറന്നു പോകുന്ന ബ്രദറെ. കുഴപ്പമില്ല, അതവിടെ കിടന്നോട്ടെ. സമയമാകുമ്പോൾ പരിശുദ്ധാത്മാവ് അത് പിക്കപ്പ് ചെയ്ത് തരും. പിന്നെ പറഞ്ഞത് worship the Lord, pray intimately, അല്ലേ? ആരാധിക്കണം, പിന്നെ ഇൻറ്റിമേറ്റായിട്ട് പ്രാർത്ഥിക്കണം. Strengthen your relationship with God. ദൈവമായിട്ടുള്ള ബന്ധം ആഴമുള്ളതാക്കണം, ശക്തിയുള്ളതാക്കണം. ക്വയറ്റ് ഡൗൺ your heart, ഹൃദയം ശാന്തമാക്കണം. Fix your eyes on God, കർത്താവിൽ തന്നെ കണ്ണു പതിപ്പിക്കുക. Tune to the spontaneous flow of thoughts. ആ സമയത്ത് ഇങ്ങനെ ഒഴുകി വരുന്ന ചിന്തകളിൽ ഫോക്കസ് ചെയ്യുക. അതിലൂടെയാണ് ദൈവം പ്രധാനമായും ഓൺ എ ഡെയിലി ബേസിസ് സംസാരിക്കുന്നത്. റൈറ്റ് ദം ഡൗൺ, അത് എഴുതി വെക്കുക. ഞാൻ ആ സമയത്ത് പലപ്പോഴും ചെയ്യുന്നത് അങ്ങനെ പെട്ടെന്ന് കിട്ടിയാൽ, ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് പോലും ഒരു സാധനം, ഒരു കാര്യം ഇങ്ങനെ ആത്മാവ് എൻ്റെ ഉള്ളിൽ തന്നപ്പോൾ തന്നെ ഞാനത് ടൈപ്പ് ചെയ്ത് വെച്ചു, അല്ലെങ്കിൽ മറന്നു പോകാം. എഴുതുക.
സോ ഇതിനു മുമ്പ് ഒരു മൂന്നാഴ്ച, ഇന്ന് ഈ ഈ ആഴ്ചയിൽ ഇതൊരാഴ്ച, അങ്ങനെ നാലാഴ്ചകളിലൂടെ പീസ് പീസായി ഞാൻ നിങ്ങൾക്ക് തന്ന കാര്യങ്ങൾ നോട്ട്സൊക്കെ എടുത്ത് നോക്കുക. വിട്ടുപോയവരെ അതൊക്കെ വീണ്ടും കാണുക, കേൾക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരം ദൈവശബ്ദം കേൾക്കുന്ന ഒരു ലൈഫിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ നടത്തട്ടെ എന്ന് ആശംസിക്കുന്നു. കൈനീട്ടാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ വചനം കൊടുത്തു, ജനങ്ങൾ അത് മനസ്സിലാക്കി ഇങ്ങനെ ഒരു ട്രെയിനിങ്ങിൽ വളരാൻ എല്ലാവരെയും സഹായിക്കണമേ. രോഗികളെ അങ്ങ് സൗഖ്യമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Jesus, thank you Father. എല്ലാവിധ രോഗങ്ങളും ബാധകളും ദുരാത്മാക്കൾ കൊണ്ടുവരുന്ന ബന്ധനങ്ങളും ശാപങ്ങളും പൊട്ടിമാറി ജനം ഇപ്പോൾ സ്വതന്ത്രമാകട്ടെ. സാമ്പത്തിക കെടുതികളിൽ നിന്ന് ജനങ്ങൾ പുറത്തു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ജോലി ഉണ്ടാകട്ടെ. വിവാഹം നടക്കേണ്ടവർക്ക് നിശ്ചയമില്ല ആരെ തിരഞ്ഞെടുക്കണം, പ്രപ്പോസൽസും ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് കൃത്യമായി അവരവരായി പ്രാർത്ഥിച്ച് ദൈവശബ്ദം കേട്ട് കാര്യങ്ങൾ നടക്കുവാനങ്ങ് സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമത്തിൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആമേൻ. നാലാഴ്ചയിലായിട്ട് ആറ് നാല് ഇരുപത്തിനാല് ദിവസങ്ങളായിട്ട് ഞാനിതെല്ലാം പറഞ്ഞു തന്നു. ഇതിൻ്റെ ഒരുപക്ഷെ ഇതിൻ്റെ പ്ലേലിസ്റ്റൊക്കെ റെഡിയായി അവിടെ കിടപ്പുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ റെഡിയാക്കുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഒത്തിരി പേര് ദൈവശബ്ദം കേൾക്കട്ടെ. God bless you. അടുത്ത ആഴ്ചയിൽ പുതിയ ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ഞാൻ വരുന്നത്. കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് വചനത്തിലൂടെ ബന്ധപ്പെടാം. God bless you. See on Monday. Bye.